മോനെ, എത്രയായാലും നിന്റെ അച്ഛനല്ലേ, ഇങ്ങനെ കടുത്ത വാക്കുകളൊന്നും പറയരുത്.
പറയും. ജീവിതത്തില് ഒറ്റപ്പെട്ടു പോയ എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് വളർന്നവനാ ഞാൻ. പറയുക മാത്രമല്ല, ഇനി എൻ്റെ വീട്ടിലേക്ക് കയറി വന്നാ ഗതികെട്ട് വല്ലതും പ്രവർത്തിച്ചു പോകും ഞാൻ.
അതിന് ഞാൻ മോന്റെ വീട്ടിൽ കയറിയില്ലല്ലോ, പുറത്തല്ലേ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ പോലും എനിക്ക് അവകാശമില്ലേ?
നിന്ന് ന്യായം പറയാതെ എൻ്റെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ അച്ഛനെ തല്ലി എന്നുള്ള പേര് ദോഷം കൊണ്ടുണ്ടാവും എനിക്ക്.
മോനെ.
അഭി നിർത്ത്, മതി പറഞ്ഞത്. മക്കളുടെ മുന്നിൽ ഇങ്ങനെ നാണം കെടാതെ ഒന്ന് പൊയ്ക്കൂടെ നിങ്ങൾക്ക്? സ്വൈരം കെടുത്താനായിട്ട് വന്നോളൂ.
നിന്റെ ഈ ദേഷ്യം കാണുമ്പോ എനിക്ക് നിന്നോടുള്ള വാത്സല്യം കൂടുന്നതേ ഉള്ളൂ. അതിനെയും കൂടിക്കൊണ്ടേയിരിക്കും.
കൃഷ്ണ നിക്ക്, ഞാൻ വരിക.
വന്നേച്ചാ മതി.
അപ്പൊ എല്ലാം നിശ്ചയിച്ച പോലെ തന്നെ മാർച്ച് അഞ്ച്. കേട്ടോ മോനെ, മാർച്ച് അഞ്ചാണ് നിശ്ചയിച്ച തീയതി, മറക്കണ്ട.
ആ,
പോട്ടെ മോളെ.
അനിയത്തിമാരുടെ കണ്ണു വെട്ടിച്ച് ഇതെടുക്കാൻ കുറച്ച് പാടുപെട്ടു. അവരേതൊന്നും അറിയിച്ചിട്ടില്ല. പെട്ടെന്നവരെ മുമ്പിൽ കണ്ടപ്പോ പരിഭ്രമിച്ചു പോയി.
മാർച്ച് അഞ്ചാം തീയതി വാർഷിക യോഗമാണ്. അന്നത്തെ കമ്മിറ്റിക്ക് മുമ്പ് ഒപ്പിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ കഴിയണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. അഭിമന്യു ഒന്ന് ശ്രമിച്ചു നോക്ക്.
ഈ മാർച്ച് അഞ്ച് ലോണിന്റെ ഡേറ്റിന്റെ കാര്യം ചന്ദ്രൻ നിങ്ങൾ എങ്ങനെ അറിഞ്ഞ്? അമൃത പറഞ്ഞിട്ടുണ്ടാവോ?
അച്ഛനെ ഇത്രയ്ക്ക് അപമാനിക്കണ്ടായിരുന്നു. ഏട്ടൻ പറഞ്ഞതെല്ലാം തെറ്റായിപ്പോയി. അച്ഛൻ ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുണ്ടാവും.
അച്ഛൻ സങ്കടപ്പെടുന്നതിലാ നിനക്ക് വിഷമോ അല്ലേ? ഇത്രയും കാലം നമ്മളെ കണ്ണീര് കുടിപ്പിച്ച ആ മനുഷ്യനോട് നിനക്ക് എപ്പോഴാ സഹതാപം തുടങ്ങിയത്?
എന്നാലും അച്ഛനല്ലേ, ആ മുഖത്ത് നോക്കി അങ്ങനെയൊന്നും പറയരുതായിരുന്നു.
ഇനി അതും പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്താൻ നോക്കരുത്. നല്ലൊരു കാര്യം തീരുമാനിച്ച ദിവസമാ ഇന്ന്, അവന്റെ മനസ്സ് വിഷമിപ്പിക്കരുത്.
ഞാനൊന്നും പറയുന്നില്ല.
ചന്ദ്രനങ്ങൾ വന്ന് നിങ്ങളോടെല്ലാം പറഞ്ഞല്ലേ?
പിന്നെ പറയാതെ? ഞങ്ങൾ അറിയാതെയാണോ ഇതൊക്കെ നടത്തേണ്ടത്? അങ്ങനെയാണോ നീ തീരുമാനിച്ചു വച്ചിരിക്കുന്നെ?
ഞാനൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. എന്ത് കാര്യത്തിനും എപ്പോഴും ഓരോ തടസ്സങ്ങളല്ലേ. അതുകൊണ്ട് ആരെ അറിയിക്കണ്ടെന്ന് അമൃത തന്നെ പറഞ്ഞത്. ആ, എന്നിട്ട് അവൾ എന്നെ എല്ലാവരുടെ പറയുകയും ചെയ്തു.
ഞങ്ങൾ അറിഞ്ഞതുകൊണ്ട് എന്താ കുഴപ്പം? രഹസ്യമാക്കാനായിരുന്നു പ്ലാൻ
ഉം ഇനിയിപ്പോ എന്ത് രഹസ്യ? ഏ, മാർച്ച് അഞ്ചിന് കിട്ടിയല്ലേ പറ്റൂ.
കെട്ടിയല്ലേ പറ്റൂന്നല്ലേ അവൻ പറഞ്ഞിട്ട് പോയത്?
എന്ന് തോന്നുന്നു.
അതെന്താ അവൻ അങ്ങനെ പറഞ്ഞത്? ഒരു ഇഷ്ടക്കുറവ് പോലെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.